കാലിക എന്തായാലും കൊള്ളാം എന്ന രീതിയിൽ പ്രശ്നവും. ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് അഴിക്കണമെന്ന് നിർബന്ധിക്കുന്ന രീതി കാണപ്പെടുന്നു. ഈ വ്യവസ്ഥിതി സനാതനധർമ്മത്തിലോ പുരാണങ്ങളിലോ മറ്റു ഗ്രന്ഥങ്ങളിലോ പറഞ്ഞിട്ടുണ്ടോ? സ്വാമിജി തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശന സമയത്തുണ്ടാകുന്ന ഷർട്ട് അഴിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഒന്നുകൂടി വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ഭഗവാനെ, ഇത് പറഞ്ഞ് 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 മടുത്തതാ. എന്നാലും ഒരു സദസ്സ് ചോദിച്ചാൽ പറയാതിരിക്കാൻ വയ്യല്ലോ. ഇന്ന് വരെ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പോകണം എന്ന് Chidanandapuri സ്വാമി പറഞ്ഞിട്ടില്ല. ഒട്ട് പറയേയില്ല. പറയാൻ എനിക്കൊട്ട് അധികാരവും ഇല്ല. കാരണം ഞാൻ ഷർട്ട് ധരിച്ചിട്ടില്ല. സ്വയം ധരിക്കാത്ത ആളെങ്ങനെയാ വേറെ ആൾ ധരിക്കണം എന്ന് പറയുക? പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ പുരുഷന്മാരോട് ഷർട്ട് അഴിക്കണമെന്ന് നിർബന്ധിക്കരുത് എന്ന് പറയാറുണ്ട്. ഷർട്ട് ഇട്ട് പോണവർ ഇട്ട് പോയിക്കോട്ടെ, ഡാണ്ട് പോണവർ ഡാണ്ട് പോയിക്കോട്ടെ, പുതച്ചു പോണവർ പുതച്ചു പോയിക്കോട്ടെ. ഇത് നമ്മുടെ അനുഷ്ഠാനങ്ങളുമായോ നമ്മുടെ ശാസ്ത്രങ്ങളുമായോ ബന്ധപ്പെട്ട വിഷയമല്ല. മറിച്ച് ഇത് സാമൂഹികമായ വിഷയമാണ്. സാമൂഹികങ്ങളായ വിഷയങ്ങൾ കാലത്തിനനുസരിച്ച് മാറേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വിഷയം കഴിഞ്ഞ 35 കൊല്ലമായിട്ട് നമ്മൾ സമൂഹത്തിൽ പറഞ്ഞ് നടക്കുന്നത്. കുറേ മാറ്റം പലയിടത്തും ഉണ്ടാവുന്നുണ്ട്, കുറേ മാറ്റം ഉണ്ടാവാതിരിക്കണമുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ട് പോവുക. അതിപ്പോ ഇവിടുന്ന് പാലക്കാടേക്ക് പോകുമ്പോൾ എത്ര പരസ്യ ബോർഡ് കാണും ഇല്ലേ? അതിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾ മേടിക്കാറുണ്ടോ? അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതതിൻ്റെ ധർമ്മം. ഒരാളെങ്കിലും കേട്ടിട്ട് ചെയ്താൽ നല്ലത്. നമുക്ക് ചെയ്യിക്കാൻ പറ്റില്ല. തീരുമാനം എടുക്കേണ്ടത് നമ്മളല്ല. തീരുമാനം എടുക്കേണ്ടത് അതത് ക്ഷേത്ര പ്രവർത്തകര്, തന്ത്രി, ഭക്തന്മാര് എല്ലാം ചേർന്നിട്ട് എടുക്കേണ്ട തീരുമാനമാണ്. നമ്മളെപ്പോലുള്ളവർ അഭിപ്രായം പറയും, ആ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ല. എന്നാൽ അനുഷ്ഠാനമായി ബന്ധപ്പെട്ട വിഷയമല്ല, ഇത് സാമൂഹികമായ വിഷയമാണ്. നോക്കൂ, നമ്മുടെ ആരുടെയെങ്കിലും മുത്തശ്ശൻ്റെ മുത്തശ്ശന് ഷർട്ട് അറിയാമായിരുന്നോ? മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ അച്ഛന്റെ അല്ലെങ്കിൽ അമ്മച്ചന്റെ അച്ഛൻ, അതാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ്റെ മുത്തശ്ശന് ഷർട്ട് എന്നൊരു സാധനം അവർക്ക് അറിയില്ലായിരുന്നു. മുത്തശ്ശിയുടെ മുത്തശ്ശിക്ക് ബ്ലൗസ് എന്നൊരു സാധനം അറിയായിരുന്നോ? ഇല്ല. അന്ന് അവര് മേൽ ധരിച്ചിരുന്നില്ല.
വല്ല ചടങ്ങുകൾക്ക് പോകുമ്പോൾ ഒക്കെ ഒരു നേരിയത് പുതയ്ക്കും, അല്ലാത്ത സമയത്തൊന്നുമില്ല. സ്ത്രീദേഹങ്ങൾ, പുരുഷന്മാരത് ചെയ്തിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു മുത്തശ്ശൻ്റെ അച്ഛനൊക്കെ ആയപ്പോഴത്തേക്ക് ഇതൊക്കെ കണ്ടു. മുത്തശ്ശനൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം ടൗണിൽ പോകുമ്പോൾ ഒക്കെ ഒരു ഷർട്ട് ഇടാൻ തുടങ്ങി, കോടതി പോകുമ്പോൾ ഒക്കെ ഒരു ഷർട്ട് ഇടുക. വന്നു കഴിഞ്ഞ് ആദ്യം ഗ്രാമത്തിലേക്ക്, വീട്ടിലേക്കല്ല ഗ്രാമത്തിലേക്ക് കയറുമ്പോൾ ആദ്യം ചെയ്ത് അഴിച്ചിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇവിടെ ഒന്നുകിൽ ഇവിടെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഇട്ടുണ്ടാവും. ഓർത്തു നോക്കൂ, അല്ലെങ്കിൽ മുതിർന്നവരോട് ചോദിച്ചു നോക്കൂ. നമ്മുടെയൊക്കെ അച്ഛനായപ്പോഴത്തേക്ക് അത്യാവശ്യമൊക്കെ ഷർട്ട് ഇടാൻ തുടങ്ങി. നമ്മുടെ അച്ഛനായപ്പോഴത്തേക്ക് എപ്പോഴും ഇടും, എന്നാലും അവർ പുറത്തൊക്കെ പോയി വന്നാൽ അഴിച്ചു വെക്കുകയായിരുന്നു. നമ്മളൊക്കെ ആവുമ്പോഴത്തേക്ക് എപ്പോഴും ഇടും. അപ്പോ കുട്ടികൾ അമ്മയുടെ വയറ്റിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഷർട്ടും ഉണ്ടാവും, കയ്യിൽ സ്മാർട്ട് ഫോണും ഉണ്ടാവും. അമ്മയുടെ വയറ്റിൽ തന്നെ അത് വാങ്ങുമായിരുന്നു. അതെ, പുറത്തേക്ക് വരുമ്പോൾ തന്നെ സ്മാർട്ട് ഫോണും ഉണ്ടാവും, കയ്യിൽ ഷർട്ടും ഉണ്ടാവും. അത് ശീലിച്ചിരിക്കുക, ഇതാണ് സത്യം. അപ്പൊ ഈ സാഹചര്യത്തിൽ പൊതുവെ ചെറുപ്പം മുതലേ ഷർട്ട് ശീലിച്ച നമ്മുടെ മക്കള് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഷർട്ട് അഴിക്കണം എന്ന് പറഞ്ഞാൽ തയ്യാറാവില്ല. പ്രത്യേകിച്ച് അഡോളസന്റ് പ്രായത്തിലുള്ള കുട്ടികൾ പെൺകുട്ടികളുടെയും മറ്റ് സ്ത്രീകളുടെയൊക്കെ മുമ്പിൽ ഷർട്ട് അഴിക്കാൻ ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്നില്ല. സത്യമാണോ പറയണത് അല്ലേന്ന് നിങ്ങൾക്ക് പറയാം. അതുകൊണ്ട് നിങ്ങൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പോയി നോക്കൂ, മറ്റ് സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിൽ പോയി നോക്കൂ. മറ്റ് സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ആണും പെണ്ണും ഒരുപോലെ ക്ഷേത്രങ്ങളിൽ നിറയുകയാണ്, ദർശനത്തിന് പോവുകയാണ്. കേരളത്തിൽ പെൺകുട്ടികൾ ധാരാളം ക്ഷേത്രത്തിന് പോകുന്നുണ്ട്, ആൺകുട്ടികൾ അകത്ത് പോവാതെ പുറത്തു കൂടെയൊക്കെ ഒപ്പിച്ചിട്ട് പോവുകയാണ് കൂടുതലും. കാരണം മടിയാണ്. ഇതെന്തെങ്കിലും അനുഷ്ഠാനപരമായ വിഷയമായിരുന്നെങ്കിൽ മക്കളെ നിങ്ങൾ ഷർട്ട് അഴിച്ചു പോയിക്കോളൂ, മടിക്കണ്ടെന്ന് ഞങ്ങളെപ്പോലുള്ളവർ പറയുമായിരുന്നു. എന്നാൽ ഇത് അനുഷ്ഠാനപരമായ വിഷയമല്ല. അതുകൊണ്ട് പറയാനുള്ളത് ഷർട്ട് അഴിക്കാൻ നിർബന്ധിക്കരുത്. അവരിട്ടു പോട്ടെ, എന്താ കുഴപ്പം? സ്വാമി, ദേവചൈതന്യം ഹൃദയത്തിലേക്ക് കടക്കണമെങ്കിൽ ഷർട്ട് തടസ്സ. പിന്നെ പിന്നെ ഒരു കോട്ടനെ പെനിട്രേറ്റ് ചെയ്യാൻ കഴിയാത്ത ദേവചൈതന്യമല്ലേ? രണ്ട് സ്ത്രീകൾക്കിതൊന്നും വേണ്ടേ ദേവചൈതന്യമൊന്നും? പാവങ്ങൾ വെറുതെ അമ്പലത്തിൽ പോയിട്ട് ചൈതന്യം അല്ലാണ്ട് തിരിച്ചു പോരണത് എന്തൊരു കഷ്ട. അല്ല സ്വാമി, അങ്ങനെയല്ല, സ്ത്രീകൾക്ക് നെറ്റിയുടെ നടുവ് കൂടിയാ പോവുക അകത്തേക്ക്. ഇതൊക്കെ ആരുടെ പറഞ്ഞത്? ഇതൊക്കെ എവിടെയാ പറഞ്ഞത്? ഓരോ പൊട്ടത്തരം പറഞ്ഞുണ്ടാക്കണത്.
അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, പുരുഷന്മാർ ഷർട്ട് അഴിക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ സ്ത്രീകൾ ബ്ലൗസും അഴിക്കണം. എന്താ കാരണം? രണ്ടു കൂട്ടരും ഒരുപോലെയായിരുന്നു പണ്ട്. പിന്നെ സ്ത്രീകൾ ബ്ലൗസ് ഇടുന്നതിനെ അംഗീകരിച്ചു, എന്നാ പുരുഷന്മാർ ഷർട്ട് ഇടുന്നതിനെ അംഗീകരിച്ചൂടെ? സ്ത്രീകളുടെ വിഷയത്തിൽ അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് പുരുഷന്മാരുടെ വിഷയത്തിൽ അംഗീകരിച്ചുകൂടാ? ഇത് സന്യാസിക്ക് വേണ്ടി പറയുന്നതല്ല, മറിച്ച് നമ്മുടെ ചെറുപ്പക്കാര് അനുഷ്ഠാനരഹിതന്മാരാകുന്നു. അവർ ക്ഷേത്രങ്ങളിൽ പോകുന്നില്ല. അപ്പൊ അവരെ മറ്റു മതങ്ങളിലേക്കൊക്കെ എളുപ്പം ആകർഷിക്കാൻ കഴിയും. അതുകൊണ്ടാ പറയണത്, ചിന്തിക്കുക. അപ്പോഴും ചില ആൾക്കാരുണ്ട്, ചില ശ്ലോകവും കൊണ്ടുവരും സംസ്കൃതത്തിൽ. ആ ശ്ലോകം ഈ തൈലാഭ്യംഗം ഘൃതാഭ്യംഗം കഞ്ചുകാവരണം തഥാ, എണ്ണ തേച്ച് ക്ഷേത്രത്തിൽ പോകരുത്, നെയ്യ് തേച്ച് പോവരുത്, ഷർട്ടിട്ട് പോവരുത്, എന്നാൽ സ്ത്രീകൾ മേൽവസ്ത്രം ഇടാണ്ട് പോവരുത്. സംസ്കൃതം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്തോ വലിയ എന്തോ ഒരു പ്രമാണാന്ന്. 1936 ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ടുവരുന്ന സമയത്ത് സർ CP Ramaswamy Iyer Madan Mohan Malaviya തുടങ്ങിയവരോട് ചർച്ച ചെയ്തിട്ടുണ്ടാക്കിയ ശ്ലോക. അല്ലാതെ ഒരൊറ്റ ആചാര്യനോട് സംശയം ചോദിച്ചിട്ടില്ല, ഒറ്റ സന്യാസിയോട് ചോദിച്ചിട്ടില്ല, ഒറ്റ തന്ത്രിനോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കിയ ശ്ലോക ഇതാ ചൊല്ലണത്. എന്ത് യുക്തിഹീനതയാ നോക്കൂ. ഈ തിക്കും തിരക്കുള്ള സ്ഥലത്ത് ഒരു മേൽവസ്ത്രം ധരിച്ചു പോയാൽ എന്തൊരു സുഖമുണ്ട്. ഇല്ലെങ്കിൽ അവൻ്റെ വിയർപ്പൊക്കെ ഇവൻ്റെ ദേഹത്തായി, ഇവൻ്റെ വിയർപ്പൊക്കെ അവൻ്റെ ദേഹത്തായി, അവസാനം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് ചൊറി ഇല്ലേ? എന്തിനാ അതിനൊക്കെ നിൽക്കണത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൂടെ? എല്ലാം പഴയ പോലെ തന്നെയാണോ ഇപ്പൊ ചെയ്യണത്? എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി നമ്മൾ ആചരണങ്ങളിൽ? ചിന്തിക്കുക. ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ, വേറെ എവിടെ ഇല്ല. അതുകൊണ്ട് അനുഷ്ഠാനമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലാത്തത് കൊണ്ടാണ് പറയുന്നത്, മനസ്സിലാക്കുക. പക്ഷെ ഇത് പറയുമ്പോഴത്തേക്ക് എന്തായി എന്നറിയോ? Chidanandapuri സ്വാമിയൊക്കെ അനുഷ്ഠാന വിരുദ്ധനായി, ആചാരവിരുദ്ധൻ, ധർമ്മവിരുദ്ധൻ. നല്ലപോലെ യുക്തിപൂർവ്വം ചിന്തിക്കുക. നമ്മുടെ കുട്ടികളെ ആകർഷിക്കാനുള്ള വഴിയെടുക്കുക ക്ഷേത്രത്തിലേക്ക്.